പലപ്പോഴും ലൈഫിൽ നമ്മൾ പലപ്പോഴും സ്ട്രെസ്സിലായി പോകുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ശരിയല്ലാതായി പോവുക. നമ്മൾ ശരിയെന്നൊക്കെ കരുതിയിട്ട് ചെയ്തത് അത് ശരിയല്ലാതെയായി പോയി, പക്ഷെ അത് പിന്നീട് തിരുത്താൻ പറ്റുന്നില്ല, അത് നമുക്ക് വലിയൊരു സ്ട്രെസ്സാവുക. ഇത് എല്ലായ്പ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ കറക്റ്റല്ലാതെ പോകുന്നത്? തെറ്റിപ്പോവാനുള്ളൊരു കാരണം എന്താണ്? പലപ്പോഴും പറഞ്ഞത് പിന്നീട് ശോ വേണ്ടായിരുന്നു, വല്ലാത്തൊരു വിഷമായി പോയി, അങ്ങനെ അന്ന് ഞാൻ പറഞ്ഞത് എന്ന തരത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു കുറ്റബോധം പല വിഷയങ്ങളിലും നമുക്ക് ഈ ഒരു തരത്തിലുള്ള ഒരു വേണ്ടായിരുന്നു വേണ്ടായിരുന്നു അല്ലെങ്കിൽ ആ ചെയ്തത് ശരിയായില്ല, അങ്ങനെ ഒന്ന് വരാറുണ്ട്. എടുക്ക നമ്മളിൽ ഒരു എറർ സംഭവിച്ചു പോവുക എന്ന് പറയുന്നത് ഇത് നമുക്ക് ഭയങ്കര ദുഃഖമാണ്. കാരണം ഓരോ മനുഷ്യനും അവൻ്റെ ഓരോ പ്രവൃത്തിയിലും ഒരു പെർഫെക്ഷൻ കാണുന്നുണ്ട്. ഞാൻ ഈ ചെയ്യുന്നത് ശരിയാണ് എന്നുള്ളൊരു ഉറപ്പിലാണ് ഓരോരുത്തരും ഓരോന്നും ചെയ്യുന്നത്. മാറി നിന്ന് കാണുന്ന ഒരാൾക്ക് അതിൽ എന്തൊക്കെ തെറ്റ് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും അവൻ്റെ ഭാഗത്ത് അവനൊരു ന്യായം പറയാനായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ ഒരു ശരി, ഞാൻ ശരിയാണ് എന്നുള്ളൊരു ഉറപ്പിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ഞാൻ തിരിച്ചറിയുന്നു അതല്ലായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ദുഃഖമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനൊരു എറർ സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. എറർ സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്നുള്ളതിനുള്ള ഒരു ഒറ്റ വാക്കിലുള്ള ഉത്തരം എന്താന്ന് വെച്ചാൽ, പലപ്പോഴും നമ്മളെപ്പോഴും ഭയങ്കര സ്റ്റേബിളായിട്ടല്ലല്ലോ നിൽക്കുന്നത് മാനസികമായിട്ട്. ഇങ്ങനെ എപ്പോഴും കയറ്റിറക്കങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കില്ലേ? സന്തോഷം വന്നു, ദുഃഖം വന്നു, നിരാശ വന്നു, പിന്നെന്താണ് ദേഷ്യം വന്നു, ഭയം വന്നു, കുറ്റബോധം വന്നു, ഇങ്ങനെ ഓരോന്ന് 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 നമ്മളിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നവരസങ്ങൾ, ഒമ്പത് ഭാവങ്ങൾ നമ്മളിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ബീഭത്സം ഉണ്ടായി, ഭയാനകം, ഹാസ്യം, രൗദ്രം, ശൃംഗാരം, ശാന്തം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പല ഭാവങ്ങളിലൂടെ നമ്മുടെ മനസ്സ് ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. കടൽ കടലിനെ സങ്കല്പിക്കണം. കടലിൽ വെള്ളമാണ് ഉള്ളത് എന്ന് നമ്മൾ പറയുമ്പോഴും അനക്കമില്ലാത്ത കടൽ എന്ന് പറഞ്ഞാൽ ആ സങ്കല്പത്തിൽ എന്തോ ഒരു പ്രശ്നമില്ലേ? കടലിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ കുഞ്ഞോളങ്ങളായിരിക്കും, ചിലപ്പോൾ വലിയ ഇങ്ങനെ വന്നടിക്കുന്ന തിരമാലകളായിട്ടായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര ചുഴിയായിട്ടായിരിക്കാം, ചിലപ്പോൾ ഭയങ്കര മറ്റേ എന്താ സുനാമിയൊക്കെ ആയിട്ടായിരിക്കും. പല ഭാവത്തിലാണ് കടലിനെ നമ്മൾ കാണുന്നുള്ളൂ. യഥാർത്ഥത്തിൽ അതിൽ വെള്ളം മാത്രമേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ചലനം ഈ വിധത്തിൽ എല്ലായ്പ്പോഴും നടന്നുകൊണ്ടിരിക്കും, ഏതെങ്കിലും വിധത്തിൽ. ഇതുപോലെ നമ്മുടെ മനസ്സിനെയും കാണണം. നമ്മുടെ മനസ്സ് ഇപ്പൊ ഒരു മനസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ് ഒരു ബോധം മാത്രമാണ് ഉള്ളത് എന്ന് നമ്മൾ പറയുമ്പോഴും അതങ്ങനെ വളരെ ശാന്തമായിട്ട് നിശ്ചലമായിരിക്കുന്ന ഒന്നല്ല. എപ്പോഴും ഏതെങ്കിലും തരത്തിൽ അതിങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഈ രൗദ്രവും ബീഭത്സവും ഭയാനകവും ഒക്കെ നമ്മൾ ഈ കാണുന്ന കടലിൽ കാണുന്ന കുഞ്ഞോളങ്ങളും ചുഴിയും സുനാമിയും തിരമാലയൊക്കെ ആയിട്ട് സങ്കല്പിക്കണം.
അതുപോലെ മനസ്സിൻ്റെ ചലനങ്ങളായിട്ട് ഈ ഭാവങ്ങളെ മനസ്സിലാക്കുക. ഓരോ ഭാവത്തിൽ നിൽക്കുമ്പോഴും, ഇപ്പൊ രൗദ്രത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ബുദ്ധി കൃത്യമായിട്ട് പ്രവർത്തിക്കില്ല. ഭയത്തിൽ നിൽക്കുമ്പോൾ നമ്മുടെ ബുദ്ധി കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. ദേഷ്യത്തിൽ നിൽക്കുമ്പോഴും ഏതൊരു തരത്തിലുള്ള വൈകാരിക തീവ്രതയിൽ നിൽക്കുമ്പോഴും കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ബുദ്ധി ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഒന്നുകിൽ ബുദ്ധി അല്ലെങ്കിൽ ഇമോഷൻ, ഇതിലേതെങ്കിലും ഒന്നേ ഉയർന്നു നിൽക്കുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ സാധാരണഗതിയിൽ ഇപ്പോൾ ഭാര്യയും ഭർത്താവും അവർ സാധാരണ ഉണ്ടാവുന്ന സൗന്ദര്യ പിണക്കങ്ങളിൽ എല്ലാ പ്രശ്നങ്ങളുടെ കാരണങ്ങൾ അന്വേഷിക്കുമ്പോൾ പുറമെന്ന് നോക്കുന്ന ഒരാൾക്ക് തമാശയായിട്ട് തോന്നുന്ന കാര്യങ്ങളായിരിക്കാം ഇവർ വലിയ കാര്യങ്ങളായിട്ട് പറയുന്നുണ്ടായിരിക്കാം. അതായത് ഇവർ രണ്ടുപേരും പറയുന്നതിൽ രണ്ടുപേരുടെ ഭാഗത്തും ന്യായമൊക്കെ ഉണ്ട്. പക്ഷെ ഒരാൾ പറയുന്നത് മറ്റേ ആൾക്ക് അയാൾ പറഞ്ഞ രീതിയിൽ മനസ്സിലാവുന്നില്ല. പറഞ്ഞത് മനസ്സിലായി, പക്ഷെ ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണ്. ഒരു ഭാര്യ വയ്യാതിരിക്കുക, പനിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ വയ്യാതിരിക്കുമ്പോൾ സ്ത്രീകൾ ഒരു ഇമോഷണൽ ഭാഗത്തേക്കാണ് കൂടുതൽ ചായ്വ്. അവർക്ക് ഭയങ്കര ബുദ്ധിയും യുക്തിയല്ല, കുറച്ച് ഇമോഷണലി ഓറിയന്റഡ് ആണ്. അപ്പം അങ്ങനെ നിൽക്കുമ്പോൾ വയ്യാതെ ഒരു സ്ത്രീക്ക് വയ്യായ്ക വന്നു കഴിഞ്ഞാൽ അവരെപ്പോഴും ഹസ്ബൻഡിൽ നിന്നൊരു ഇമോഷണൽ കെയർ ഇങ്ങനെ പ്രതീക്ഷിക്കും. ഹസ്ബൻഡിൽ നിന്ന് മാത്രമല്ല, ആരാണോ കൂട്ടത്തിലുള്ളത് അവരിൽ നിന്നൊക്കെ ഒരു ഇമോഷണൽ, സാരില്ല മാറിക്കോളും, അല്ലെങ്കിൽ ഒന്ന് തലയിലൊക്കെ ഒന്ന് തലോടി കൊടുത്തു, അല്ലെങ്കിൽ വെറുതെ അടുത്തൊക്കെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾ വളരെ ഹാപ്പിയായി. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ അവിടെ എന്താ നോക്കുക, വയ്യ, ഇവൾക്ക് വയ്യ, ഭാര്യയ്ക്ക് വയ്യാണ്ടിരിക്കുകയാണ്, ടെമ്പറേച്ചർ കൂടുതലുണ്ട്, അപ്പോൾ ഡോക്ടറെ കാണിക്കണം, മരുന്ന് വാങ്ങിച്ച് കൊടുക്കണം. അപ്പം അങ്ങനെയുള്ള ബുദ്ധി ഉപയോഗിച്ചുകൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും അവിടെ ഹസ്ബൻഡ് നോക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഭാര്യയുടെ അടുത്ത് ഹസ്ബൻഡ് ചോദിക്കും, നമുക്ക് ഡോക്ടറെ അടുത്ത് പോവാം. അപ്പോൾ ഭാര്യയ്ക്ക് ദേഷ്യം വരും, കാരണം ഡോക്ടറെ അടുത്ത് പോവാൻ മാത്രമുള്ള രോഗമൊന്നുമില്ല എന്നുള്ളത് ഇവർക്കറിയാം. പക്ഷെ ഒരു ക്ഷീണവും തളർച്ചയൊക്കെ ഉള്ളത്. ഈ ഇമോഷണൽ കെയർ വേണം എന്നെങ്ങനെയാ പറയുന്നത്, പറയാനായിട്ട് അറിയില്ലല്ലോ. അപ്പൊ ദേഷ്യം വരും, അപ്പൊ അവർക്ക് നിരാശ വരും. ഒരു വയ്യാണ്ടായി കഴിഞ്ഞാൽ ഒരു അടുത്ത് വന്നിരുന്നൊന്ന് സമാധാനിപ്പിക്കുകയെ, ഒരു സ്നേഹമുള്ള രണ്ട് വാക്ക് പറയേ, അങ്ങനെ ആ മനുഷ്യൻ ചെയ്യൂല എന്ന് ഭാര്യമാര് പറയും. പക്ഷെ അവിടെ അവർക്കത് ചെയ്യാനറിയാത്തത് കൊണ്ടാണെന്ന് മനസ്സിലാക്കണം. കാരണം അവർക്ക് ഇമോഷണലി അല്ല കൂടുതൽ ചായ്വുള്ളത്, അവർ കൂടുതൽ പുരുഷൻ കൂടുതൽ യുക്തി ഭദ്രമായിട്ടുള്ള അങ്ങനെ യുക് ഒരു ലോജിക്കലായിട്ടായിരിക്കും അവർ കൂടുതൽ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് മാത്രമാണ് ഇവർക്കിത് സാധിക്കാത്തത്. തിരിച്ചും സംഭവിക്കും. ഇപ്പോൾ ഇപ്പോൾ ഹസ്ബൻഡിന് നല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു ഭാര്യ, ഹസ്ബൻഡ് ആ ഭക്ഷണമൊക്കെ കഴിച്ച് എഴുന്നേറ്റ് പോകുന്നു.
അപ്പോൾ അവിടെ വൈഫ് ചിന്തിക്കും, ഭക്ഷണം ഞാൻ എന്തൊരു സ്നേഹത്തോടു കൂടി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളതാണ്, എന്നാൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു നല്ല വാക്ക് പറയുകയെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം അദ്ദേഹം പറയുന്നില്ലല്ലോ എന്ന് പറയുന്ന ഒരു പരാതി സ്ത്രീകൾക്കുണ്ട്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ പറയും, ഇത് നല്ലതായതുകൊണ്ടാണല്ലോ ഞാൻ കഴിക്കുന്നത്, എല്ലാ ദിവസവും ഞാൻ ഇത് കഴിക്കുന്നുണ്ടല്ലോ, അതെനിക്കിത് ഇഷ്ടമായതുകൊണ്ടാണല്ലോ, അതിനിപ്പോ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറയുന്ന ഒരു യുക്തിയാണ് അപ്പുറത്തുള്ളത്. ഇത് രണ്ടിലും നമുക്ക് തെറ്റൊന്നും കാണാൻ പറ്റില്ല, ഇത് രണ്ടും ശരിയാണ്. പക്ഷെ ഇത് രണ്ടും വ്യത്യസ്ത രീതിയിലുള്ള കാര്യങ്ങളായിട്ട് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇമോഷണലി നമ്മൾ വല്ലാതെ ഉയർന്നു നിൽക്കുന്ന സമയത്ത് നമ്മുടെ ബുദ്ധി പ്രവർത്തിക്കില്ല. അത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ തന്നെയാണ്. അപ്പൊ പുരുഷൻ കൂടുതൽ അവർക്ക് ചായ്വ് ലോജിക്കലായിട്ട് ചിന്തിക്കാനുള്ള ശേഷിയാണ് കൂടുതൽ ഉള്ളത് എന്ന് പറയുമ്പോഴും ഇമോഷണൽ ആവുന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടാവും. അപ്പൊ പുരുഷൻ ഇമോഷണൽ ആയാലും സ്ത്രീ കൂടുതൽ ഇമോഷണൽ ആയാലും അവിടെ കൃത്യമായിട്ട് ബുദ്ധി ഉപയോഗിക്കാനോ ബുദ്ധി ഉപയോഗിച്ച് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനോ നമുക്ക് സാധിക്കില്ല. പലപ്പോഴും എററുകൾ സംഭവിക്കാം. അപ്പൊ ഭയങ്കരമായിട്ട് ഭയപ്പെട്ട് നിൽക്കുമ്പോൾ അവിടെ മനസ്സിലാക്കണം, ഇപ്പോൾ എനിക്ക് ബുദ്ധിയില്ല. ഭയങ്കര ദുഃഖത്തിൽ നിൽക്കുമ്പോൾ അവിടെ മനസ്സിലാക്കണം, ഇപ്പൊ ഞാൻ ഒന്നും ചിന്തിക്കാൻ പാടില്ല, ഒരു തീരുമാനം എടുക്കാൻ പാടില്ല, എനിക്ക് എൻ്റെ ബുദ്ധി ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. ഇതേപടി ഭയങ്കര ദേഷ്യം വന്ന് നിൽക്കുമ്പോൾ, വല്ലാതെ ദുഃഖത്തിലിരിക്കുമ്പോൾ എല്ലാം ഞാൻ എൻ്റെ മനസ്സിനെ ഒന്ന് ഓർമ്മിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പോൾ കാര്യമായിട്ടൊന്നും ചിന്തിക്കണ്ട, ഇപ്പൊ കാര്യമായിട്ട് തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, കാരണം എൻ്റെ ബുദ്ധി ഇപ്പൊ പ്രവർത്തിക്കുന്നില്ല. അപ്പൊ ഈ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല എന്ന് ഞാൻ എന്നെ ഓർമ്മ ഓർമ്മപ്പെടുത്തുന്നതോടുകൂടി തന്നെ എൻ്റെ ബുദ്ധി ഓണായി, എൻ്റെ ലോജിക്ക് അവിടെ ഓണായി കഴിഞ്ഞു. കാരണം ആ ഒരു വല്ലാത്ത ഇമോഷണലിൽ പെട്ട് കിടക്കുന്ന വൈകാരിക പ്രശ്നങ്ങളിൽ നിന്ന് ഞാൻ പെട്ടെന്ന് എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഒരു സ്വയം ഓർമ്മിപ്പിക്കാനായിട്ട് തയ്യാറായല്ലോ. ദേ ഇപ്പോൾ ഇമോഷണലി ആകെ പ്രശ്നത്തിലാണ് ഞാൻ, ഞാൻ അതിൽ നിന്നും പുറത്തേക്ക് കടക്കേണ്ടതുണ്ട്. പുറത്തേക്ക് കടക്കണം എന്ന് വെച്ചാൽ സ്വയം മനസ്സുകൊണ്ട് ചിന്തിച്ച് പുറത്തേക്ക് കടക്കാം. അപ്പൊ ആ ചിന്ത ഇങ്ങനെയാണ് വരേണ്ടത്. ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാം, അതിൽ തെറ്റുകൾ പറ്റാം. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു ബുദ്ധിയെ ഞാനൊന്ന് ഓണാക്കേണ്ടതുണ്ട് എന്ന തരത്തിൽ ചിന്തിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ബോധം ഈ ഒരു വർത്തമാനകാലത്തിലെത്തി. എന്താണ് ഇപ്പോഴത്തെ പ്രശ്നം അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനായിട്ടുള്ളൊരു ശേഷി അവിടെ വരികയാണ്. മറ്റേത് ഇമോഷണലിൽ വല്ലാണ്ട് പെട്ട് കിടക്കുമ്പോൾ, ഭയത്തിലോ ദേഷ്യത്തിലോ ദുഃഖത്തിലോ ഒക്കെ പെട്ടിരിക്കുമ്പോൾ എനിക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാവില്ല, റിയാലിറ്റിയെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റില്ല. അപ്പൊ ഭയങ്കര വിഷമിച്ചിരിക്കുമ്പോൾ എന്ത് വേദോപദേശം ഒരാൾ ഓതി തന്നിട്ട് കാര്യമില്ലല്ലോ, നമ്മുടെ നമ്മുടെ തലയിലൊന്നും കയറുന്നില്ല. ഒന്ന് അയാൾ പറയുന്നത് നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം അവിടെ സോൾവ് ആയി. പക്ഷെ അവിടെ ബുദ്ധി ഉപയോഗിക്കാനായിട്ട് നമുക്ക് പറ്റുന്നില്ല. അവിടെ ബുദ്ധി ഉപയോഗിക്കാൻ സാധിക്കണമെങ്കിൽ സ്വയം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്.
ദേ ഇപ്പൊ ബുദ്ധി ഓഫായിട്ടിരിക്കുകയാണ്, വികാരമാണിപ്പോൾ കയറി നിൽക്കുന്നത്. അങ്ങനെയല്ല വേണ്ടത്, എനിക്കിപ്പോൾ ലോജിക്കലി തിങ്ക് ചെയ്യാനായിട്ടുള്ളൊരു ശേഷി വരേണ്ടതുണ്ട് എന്ന് സ്വയം ഓർമ്മപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു രീതിയിലേക്ക് വരും. പെട്ടെന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വിച്ച് ചെയ്യാനായിട്ടുള്ള ശേഷിയുണ്ട്. അത് വന്നതിന് ശേഷം മാത്രമേ കാര്യങ്ങളെ കുറിച്ചിട്ട് രണ്ടാമത് ചിന്തിക്കാനായിട്ട് തുടങ്ങാവൂ. പിന്നെ ബുദ്ധി ഓണായി, ഇപ്പൊ നമ്മൾ ദുഃഖത്തിന്റെ പുറത്തോ അല്ലെ ഭയത്തിന്റെ പുറത്തോ ദേഷ്യത്തിന്റെ പുറത്തോ അല്ല, എല്ലാം അടങ്ങി വളരെ സമാധാനമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എൻ്റെ മനസ്സ് എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രം ഒരു ഉത്തരം ഒരു ഉത്തരം പറയാനോ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാനോ അല്ലെങ്കിൽ റിയാക്ട് ചെയ്യാനോ ഒക്കെ മുതിരുക. പെട്ടെന്ന് എടുക്കുന്ന പെട്ടെന്ന് എടുത്തു ചാടരുത് എന്ന് പറയില്ലേ, എല്ലായ്പ്പോഴും എടുത്തു ചാടിയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നതിൻ്റെ പുറകിലുള്ള റീസൺ ഇതാണ്. എന്തെങ്കിലും എടുത്തു ചാടി ചെയ്യുക എന്ന് പറയുമ്പോൾ അവിടെ ബുദ്ധി പ്രവർത്തിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ അധികമാണ്. നമ്മുടെ ശരീരം കൊണ്ട് പ്രവൃത്തി ചെയ്യുന്നത് പോലെയല്ല മനസ്സുകൊണ്ട് പ്രവൃത്തി ചെയ്യുന്നത്. അതായത് പ്രകാശവേഗതയേക്കാൾ വേഗതയുണ്ട് നമ്മുടെ ചിന്തകൾക്ക് എന്ന് പറയും. അതായത് എത്ര എത്രത്തോളം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ഒരു ഞാൻ ഭയങ്കര പ്രശ്നത്തിൽ ഭയങ്കര ദുഃഖത്തിൽ നിൽക്കുകയാണ്, അതിൽ നിന്നും എൻ്റെ ബുദ്ധി ഉണർന്നു വരാനായിട്ട് എത്ര സമയം എടുക്കുമെന്ന് വെച്ചാൽ ഇത്രയും സമയം മതി. കാരണം മനസ്സ് അത്രയും വേഗതയിലാണ് പ്രവർത്തികൾ ചെയ്യുന്നത്. ആകെ ചെയ്യേണ്ടത് നമ്മളൊന്ന് ഓർമ്മിപ്പിക്കണം, സ്വയം ഒന്ന് ഓർമ്മിപ്പിക്കണം, ഇത് ഇപ്പൊ ലോജിക്കില്ല, എന്ത് പറഞ്ഞാലും എററുകൾ സംഭവിക്കാം. ഇപ്പൊ നമുക്ക് തന്നെ പലപ്പോഴും വേറെ പ്രശ്നങ്ങളൊന്നും ലൈഫിൽ ഇല്ലാത്ത സമയത്ത് തന്നെ വെറുതെ ഒരു നെഗറ്റീവ് ഫീല് തോന്നുന്ന സമയങ്ങളുണ്ടാവുമല്ലോ, ആകെ ഒരു സുഖമില്ല. അങ്ങനെയുള്ള സമയത്തും മനസ്സിലാക്കണം, ഇപ്പോഴും ഞാൻ എൻ്റെ ഉള്ളിലേക്ക് വലിയേണ്ടതുണ്ട്. കാരണം ഇപ്പോഴും ഇമോഷണലി എന്തോ ഒരു പ്രശ്നം എനിക്കുണ്ട്. പുറത്ത് കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റില്ലായിരിക്കാം, പക്ഷെ എന്നിൽ അപ്പം എൻ്റെ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ കാലാവസ്ഥയിൽ ഉണ്ടായിട്ടുള്ള മാറ്റമായിരിക്കാം, തലേ ദിവസം ഉറക്കം ശരിയല്ലാത്തതുകൊണ്ടാവാം, എന്ത് കാരണം കൊണ്ടാണെങ്കിലും എൻ്റെ ഇമോഷണൽ ഇമോഷണലി ഞാൻ അത്ര ബാലൻസ്ഡ് അല്ലെങ്കിൽ അപ്പോൾ നമ്മൾ സ്വയം ഉള്ളിലേക്കൊന്ന് വലിയേണ്ടതുണ്ട്. ഉള്ളിലേക്ക് വലിഞ്ഞുകൊണ്ട് സ്വയം ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്, ഇത് ഇമോഷണലി ചെറിയ പ്രശ്നത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, അതിൽ നിന്നും തിരികെ വരണം. കുറച്ച് ഡീപ് ബ്രീത്ത് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കാല് തറയിൽ ഉറയ്ക്കും. ഡീപ് ബ്രീത്തിങ് ചെയ്യുക എന്ന് പറയുന്നത് ബ്രീത്തിങ്ങിലേക്ക് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയല്ലേ. അപ്പം അങ്ങനെ ഒരു ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു നിലയിലേക്ക്, ഈ ഒരു നിമിഷത്തിലേക്ക് നമ്മളെ അങ്ങോട്ട് പിടിച്ചിടുകയാണ്. ഈ നിമിഷത്തിൽ നമുക്ക് ബുദ്ധിയുണ്ട്, ലോജിക്കുണ്ട്, ഇപ്പം എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനും ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ ആയിട്ടുള്ളൊരു ശേഷി വരും. അപ്പോൾ ലൈഫിൽ ദുഃഖം ഇല്ലാതിരിക്കണമെങ്കിൽ ദുഃഖം ഇല്ലാതിരിക്കുക എന്ന് പറയുന്നത് ആ ഒരു പദപ്രയോഗം തെറ്റാണ്. കാരണം ദുഃഖത്തിനും ലൈഫിൽ പ്രാധാന്യമൊക്കെ ഉണ്ട്. എന്തായാലും ഒരു വളരെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു ജീവിതം നമുക്കുണ്ടാവണമെങ്കിൽ നമുക്ക് ഈ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനായിട്ടുള്ളൊരു ശേഷി ഉണ്ടാവണം. ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാനായിട്ടുള്ള ശേഷി ഉണ്ടാവണമെങ്കിൽ എല്ലായ്പ്പോഴും നമുക്ക് പുറമേക്ക് നമ്മൾ കണ്ണുകൾ തുറന്നു വെച്ച് ഈ ലോകത്തെ കാണുന്നത് പോലെ തന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് കൂടി തിരിഞ്ഞു നോക്കിയിട്ട് ഞാനിപ്പോൾ ഏതവസ്ഥയിലാണ് എന്നുള്ളതൊന്ന് ഓർമ്മിക്കണം. ഇപ്പോൾ ഞാനിപ്പോൾ ടീച്ചറുടെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ അതേസമയം ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കണം, ഇപ്പം ഞാൻ എന്താ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ടീച്ചർ എന്നോട് പറ ഒരു കാര്യം പറഞ്ഞു തരുമ്പോൾ അതേ കാര്യം മാത്രമായിരിക്കില്ല എൻ്റെ തലയിൽ കൂടെ കടന്നു പോകുന്നുണ്ടാവുക. എൻ്റെ ഉള്ളിൽ വേറൊരു ലോകം ഉണ്ടാവും. അതിൽ ചിലപ്പോൾ ഇത് മാത്രമായിരിക്കില്ല, വേറെ കുറേ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ട്. എല്ലാവരിലും അങ്ങനെ തന്നെ. ഞാനിപ്പോൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഈ സംസാരിക്കുന്ന ഈ ശബ്ദം മാത്രമല്ലല്ലോ കേൾക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് മാത്രം ഒന്നായിരിക്കില്ല ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. പാരലലി വേറെ വേറെ കുറെ കുറേ കാര്യങ്ങൾ കടന്നു പോകുന്നുണ്ടായിരിക്കാം. അപ്പം അതെല്ലാം വെച്ചിട്ട് എൻ്റെ ഇപ്പോഴത്തെ ഒരു നില എന്താണ് എന്നുള്ളത് ഞാൻ സ്വയം ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം അതറിഞ്ഞതിന് ശേഷമേ ഞാനൊരു ഉത്തരം കൊടുക്കാവൂ, ഒരു മറുപടി കൊടുക്കാവൂ. അങ്ങനെ ഒന്നും ഓർത്തില്ലെങ്കിൽ ഞാൻ തരുന്ന മറുപടി വേറെ കുറേ കാര്യങ്ങൾ കാര്യങ്ങളാൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളതാവാം. ഈ ഒരു പ്രത്യേക വിഷയത്തിനുള്ള മറുപടി ആയിരിക്കില്ല ഞാൻ കൊടുക്കുന്നത്. ഇപ്പൊ ഒരു വേറെ ഒരു കുഴപ്പമില്ല, വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്, പക്ഷെ എനിക്ക് ഭയങ്കര ഗ്യാസ് ട്രബിളൊക്കെ ഉണ്ടെന്ന് കരുതുക, അതിൻ്റെ ഒരു അസ്വസ്ഥത എനിക്കുണ്ട്. അപ്പൊ എൻ്റെ കുട്ടി എന്തെങ്കിലും വന്ന് ചോദിച്ചു, ഞാൻ അവൻ്റെ അടുത്ത് ഒട്ടും സുഖകരമല്ലാത്ത രീതിയിൽ മറുപടി പറഞ്ഞു, അല്ലെങ്കിൽ അവൻ ചെയ്ത എന്തെങ്കിലും ചെറിയൊരു തെറ്റിന് വല്ലാത്ത രീതിയിൽ ഞാൻ ശിക്ഷിച്ചു എന്ന് പറയുന്നത് അവിടെ പ്രശ്നം ഗുരുതരമായിട്ടല്ല, പക്ഷെ ഞാൻ ഇമോഷണലി പ്രശ്നത്തിലായിരുന്നു. ആ ഇമോഷന്റെ പ്രശ്നം മാനസികമായിട്ടുള്ള വിഷയമല്ല, ശാരീരികമായിട്ടുള്ളതായിരുന്നു. ആ ശാരീരികമായിട്ടുള്ള വിഷയമാണ് പ്രശ്നത്തിന്റെ കാരണമെങ്കിൽ കൂടിയും ഞാൻ അവിടെ ഉള്ളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, ഇപ്പൊ അവൻ്റെ അടുത്ത് റിയാക്ട് ചെയ്യുന്നതിന് മുൻപ്, അവനെ ശിക്ഷിക്കുന്നതിന് മുൻപ്, റെസ്പോണ്ട് ചെയ്യുന്നതിന് മുൻപ് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് തിരിഞ്ഞ് എന്താ ഇപ്പോഴത്തെ എൻ്റെ അവസ്ഥ എന്നൊന്ന് നോക്കിയതിന് ശേഷമാണ് ഞാൻ പ്രതികരിക്കുന്നതെങ്കിൽ അവിടെ തെറ്റായിട്ടുള്ളൊന്നും സംഭവിക്കില്ല. എനിക്ക് മനസ്സിലാവും, ദേ ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ എനിക്കുണ്ട്, ഞാനൊന്ന് സ്വയം കൺട്രോൾ ചെയ്യേണ്ടതുണ്ട്, അല്ലെങ്കിൽ അവൻ ഇത്രയൊന്നും തെറ്റൊന്നുമല്ല, വലിയ തെറ്റൊന്നുമല്ല ചെയ്തിട്ടുള്ളത് എന്ന യാഥാർത്ഥ്യം എനിക്ക് മനസ്സിലാക്കിയെടുക്കാനെങ്കിലും സാധിക്കും. അതായത് നമ്മുടെ ഉള്ളിലേക്ക് ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തിരിക്കേണ്ടതുണ്ട്, തുറന്നുള്ളിലേക്ക് നോക്കേണ്ടതുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു യാഥാർത്ഥ്യത്തിൽ, ഒരു റിയാലിറ്റിയിൽ നമുക്ക് ഉറച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചുറ്റുമുള്ള സകല വിഷയങ്ങളും ഓവറായിട്ട് സ്വാധീനിച്ചുകൊണ്ടിരിക്കും. കാര്യമുള്ളതും കാര്യമില്ലാത്തതും. ഇപ്പൊ അവിടെ ഏതോ മറ്റേ ഇവിടെ ബോംബിട്ടു, ഇറാഖിൽ ബോംബിട്ടു എന്ന് പറഞ്ഞിട്ട് ഇവിടെ കരയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഇപ്പൊ എനിക്കിവിടെ ഒരു ഒരു പ്രായം ചെന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവര് സ്ട്രോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ സ്ട്രോക്ക് വന്നത് മറ്റേ സദ്ദാം ഹുസൈൻ്റെ ഒരു തലവെട്ട് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നില്ലേ, ആ ന്യൂസ് വായിച്ചിട്ട് സ്ട്രോക്ക് വന്നിട്ടുള്ളൊരു കേസ് പോലും ഉണ്ട്. അതായത് അത്രയും സെൻസിറ്റീവ് ആവുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരങ്ങനെയാണ് പറഞ്ഞത്. ഇത് ഈ ന്യൂസ് വായിച്ചു, അത് ഭയങ്കര ഇമോഷണലി ഭയങ്കര പ്രശ്നത്തിലായി, കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അവർക്ക് സ്ട്രോക്ക് സംഭവിച്ചു എന്ന് ഉള്ളൊരു കഥയുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പെട്ടുപോകുന്നുണ്ട് പല സന്ദർഭങ്ങളിലേ. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അപ്പൊ അങ്ങനെ വല്ലാണ്ട് നമുക്കൊരു ഷോക്ക് പോലെയൊക്കെ വിഷയങ്ങൾ ഓർമ്മയിലൊക്കെ വരുന്നു, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ബാധിക്കാം, പലരും പല തീവ്രതയിലായിരിക്കുന്നു മാത്രം. അപ്പൊ അങ്ങനെ ഒന്ന് ബാധിക്കുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിനെ തടയാൻ ആകെ ഒരേ ഒരു വഴിയേ ഉള്ളൂ, സ്വയം ഓർമ്മിപ്പിക്കണം, ഇതൊക്കെ റിയാലിറ്റിയുടെ ഭാഗം, ഇങ്ങനെയൊന്ന് സംഭവിക്കേണ്ടതുണ്ടായിരിക്കാം, അതുകൊണ്ട് അത് സംഭവിച്ചിരിക്കുന്നു. നമ്മൾ ചിന്തിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിലല്ലല്ലോ ലോകം ഡിസൈൻ ചെയ്തിട്ടുള്ളത്, അതിൽ ഇതൊക്കെ സംഭവിക്കേണ്ടതുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ ഇതും കൂടി സംഭവിച്ചു, ഞാൻ ആ ഒരു സത്യത്തെ അംഗീകരിച്ചേ മതിയാവൂ എന്നുള്ളത്. അപ്പൊ അംഗീകരിക്കാനുള്ള ശേഷി കൂടി നമ്മളിലുണ്ട്. അങ്ങനെ ഒരു ശേഷിയും കൂടി നിറച്ചിട്ടാണ് നമ്മളെ ഈ ഭൂമിയിലേക്ക് വിട്ടിട്ടുള്ളത്. അപ്പൊ ആ ശേഷി പക്ഷെ നമുക്ക് പ്രയോഗിക്കാൻ സാധിക്കണമെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കണം, ഇതൊക്കെ റിയാലിറ്റിയാണ്, ഇങ്ങനത്തെ ഒരു ശേഷി എന്നിലുണ്ട് എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രത്യേക ഇമോഷനിൽ പെട്ടുപോയി പോവും. പിന്നെ ഒരു തരത്തിൽ ഒരു പ്രത്യേക വൈകാരിക തീവ്രതയിൽ ഞാൻ ഇരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള എന്നിൽ നിന്നുണ്ടായ ഒരു പ്രതികരണം, അതവിടെ ഒരു തെറ്റ് ആയി എന്ന് വിചാരിക്കുക, തെറ്റായിട്ടുള്ളൊരു പ്രതികരണമാണ് സംഭവിച്ചതെന്ന് കരുതുക. പിന്നെ അതിൻ്റെ പുറകെ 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 അടുത്തത് അടുത്തടുത്തൊക്കെ തെറ്റുകളായിട്ട് തന്നെയായിരിക്കും വരിക. കാരണം ഞാൻ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നിൽ നിന്ന് വന്നിട്ടുള്ളത് തെറ്റായി പോയിട്ടുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് തെറ്റുകൾ അതിൻ്റെ പിന്നാലെയായിട്ട് വരും. അപ്പൊ എല്ലായ്പ്പോഴും ഏത് തരത്തിലുള്ള ഇമോഷനും ആയിക്കോട്ടെ, ദേഷ്യം ആയിക്കോട്ടെ, അറപ്പായിക്കോട്ടെ, വെറുപ്പായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഒരു മാനസിക പിരിമുറുക്കം ആയിക്കോട്ടെ, ദുഃഖമോ ഭയമോ നിരാശയോ കുറ്റബോധമോ വൈരാഗ്യമോ എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഒരു അംശം നമ്മളിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ എല്ലായ്പ്പോഴും നമുക്കുണ്ടാവണം. അതൊന്നും നമ്മൾ ഓർക്കൊന്നുമില്ല. നമ്മൾ നോക്കുമ്പോൾ നമ്മളെപ്പോഴും ഒരേപോലെയാ, അങ്ങനെയല്ല. ഇതിങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ തിര കടലിനെ ഓർക്കണം, കടലനങ്ങാതെ കിടക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ഉള്ളം. അപ്പം ഇതിങ്ങനെ ചാടിത്തുള്ളിക്കൊണ്ടേയിരിക്കും. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഉള്ളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കണം, ഒന്ന് ലോജിക്ക് കൂടി ഓണാക്കി വെക്കേണ്ടതുണ്ട് എന്നുള്ളൊരു കാര്യം എപ്പോഴെപ്പോഴും ഓർമ്മിപ്പിക്കണം. ഇതാണ് ഇന്നത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. ജീവിതത്തിലൊരു സന്തോഷമാണല്ലോ എല്ലാവരും ആഘോ ആഗ്രഹിക്കുന്നത്. ഭക്ഷണം കഴിക്കുന്നതും ഉപവാസം എടുക്കുന്നതും വ്യായാമം ചെയ്യുന്നതും കിടന്നുറങ്ങുന്നതും ഐസ്ക്രീം കഴിക്കുന്നതും സകലതും സന്തോഷത്തിന്, കള്ളു കുടിക്കുന്നതും സന്തോഷത്തിന് വേണ്ടി തന്നെ.
അപ്പൊ ഈ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതൊന്നും അല്ലാതെ ഉള്ളിൽ നിന്ന് തന്നെയായിരിക്കണ്ടേ നമ്മുടെ സന്തോഷത്തിന്റെ സോഴ്സ് എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും സന്തോഷത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്നിനെ തേടി പോകുന്നുണ്ട്. ഭക്ഷണം, മദ്യം, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അല്ലെങ്കിൽ സ്ഥലങ്ങൾ, എന്ത് വേണമെങ്കിലും പുറമെ നമ്മളിൽ നിന്നും പുറമെ നമ്മളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ നടക്കുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ അങ്ങനെ അതിൻ്റെ ഒരു സോഴ്സ് നമുക്ക് നമ്മുടെ അകത്തുണ്ട്. അപ്പൊ ആ ഒരു സോഴ്സിൽ നിന്ന് നമുക്ക് സന്തോഷം വരാനായിട്ട് തുടങ്ങിയാലോ, അല്ലെങ്കിൽ അതിൽ നിന്നുള്ള സന്തോഷം നമ്മൾ അനുഭവിക്കാൻ തുടങ്ങിയാലോ, അപ്പൊ പിന്നെ നമ്മൾ സന്തോഷത്തിലാണ്. സന്തോഷം തേടി നടക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുന്നതും സന്തോഷത്തിൽ ഇരുന്നു കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അവിടെ ലൈഫ് കുറേ കൂടി സുന്ദരമാണ്. അപ്പൊ ഇങ്ങനെ ഒരു പ്രാക്ടീസൊക്കെ തുടങ്ങും ഇന്ന് തൊട്ട്. ഇനി ഇതിൽ ഡിസ്കഷൻസ് ഉണ്ടോ? സംശയങ്ങളൊന്നും ഇല്ല. Thank you.